ദേ ഇതാണ് ഞാൻ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു ട്രോപ്പിക്കൽ ഏരിയ. ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തിടയ്ക്കൊന്നും തുടങ്ങിയതല്ല കേട്ടോ, 3 വർഷമായി. 3 വർഷമായെങ്കിൽ തന്നെയും ഇതുവരെ കംപ്ലീറ്റ് ആകാത്തൊരു ഏരിയയാണ് എൻ്റെ ട്രോപ്പിക്കൽ ഏരിയ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ചെടികളുടെ വർക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു garden setup എന്ന് പറയുന്നത് ഒരിക്കലും കഴിയില്ല, ഇൻഫിനിറ്റിയാണ്. എപ്പോഴും പുതിയ പുതിയ വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മൾ കൊണ്ടുവരും. ഇന്ന് വെക്കുന്നതൊക്കെ എടുത്ത് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് വെക്കും. പിന്നെ എപ്പോഴും റീഅറേഞ്ച്മെൻ്റ് ആണ്, പിന്നെ റീപോട്ടിങ്, എപ്പോഴും നമുക്കോരോ ജോലികൾ തന്നെയായിരിക്കും അവിടെ. ഒരു ഏരിയ ഞാൻ അത്യാവശ്യം ഫോളിയേജ് plants, ആന്തൂറിയം plants ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മക്കളെ പോലെ തന്നെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നതാണ് എൻ്റെ ഓരോ ചെടികളും. അപ്പോൾ കുറച്ച് ദിവസം ഒരു ഗ്യാപ്പിന് ശേഷമൊക്കെയാണ് എല്ലാം ഒന്ന് നോക്കുന്നത്. കുറേയധികം പണികളൊക്കെ ഇവിടെ പെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോസൊക്കെ ഞാൻ പുറകെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ അല്ലെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചെടികളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആ ഗാർഡനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് സ്റ്റേ ട്യൂൺ.